നമുക്കിത് ഇപ്പൊ പുള്ളിക്കാരൻ എന്നെ ചാടി പിടിച്ച് ബാക്കിൽ നിന്ന് ബൈക്കിൽ നിന്ന് ഹോൺ അടിച്ച് എന്നെ കാണാൻ വേണ്ടി വന്നിരിക്കുകയാണ്. കുറെ കാലമായി എന്നെ തപ്പി നടക്കുന്നു, ഇതുവരെ കണ്ടില്ല എന്നാ പറയുന്നത്.
സമയം അങ്ങനെ 6:30 മണിയായിരിക്കുകയാണ് സുഹൃത്തുക്കളെ. ഇന്ന് എൻ്റെ പ്രോഫിറ്റ് ടാർഗറ്റ് എന്ന് പറയുന്നത് 800 രൂപയാണ്. കഴിഞ്ഞ ഒരാഴ്ചയായിട്ട് നമ്മളിപ്പോൾ സ്വിഗ്ഗി ഇറങ്ങിയിട്ടേ ഇല്ല. അപ്പോൾ ഇന്നത്തെ സ്ഥിതി എന്താണെന്ന് അറിയില്ല. ഇന്ന് ശനിയാഴ്ച ആയതുകൊണ്ട് 24 ഓർഡർ കംപ്ലീറ്റ് ചെയ്താൽ മാത്രമാണ് നമുക്ക് പ്രോഫിറ്റ് അടിക്കാനായിട്ട് പറ്റുള്ളൂ. സോ ഓർഡർ ഉണ്ടാവണം എന്ന് പ്രാർത്ഥിക്കാം. അപ്പോൾ നമുക്ക് റൈഡിന് പോകാം. റൈഡിന് പോകുന്നതിന് മുന്നേ ഞാൻ വേറൊരു കാര്യം കൂടെ പറയാം. ഞാൻ ഈ അടുത്തിടെയായിട്ട് വീഡിയോനകത്ത് പറയാറുണ്ടായിരുന്നു, നട്ടെല്ല് റബ്ബറായി എനിക്ക് നടുവേദന ഭയങ്കരമായിട്ട് വരുന്നുണ്ടെന്നുള്ള കാര്യം. ഒട്ടുമിക്ക ഈ ഫീൽഡിൽ സ്വിഗ്ഗി സൊമാറ്റോ ഡെലിവറി ബോയ് ആയിട്ട് വർക്ക് ചെയ്യുന്ന ആൾക്കാർക്ക് വരുന്ന ഒരു പ്രശ്നമായിരിക്കും നടുവേദന എന്ന് പറയുന്നത്. അപ്പോൾ അതിനായിട്ട് ഞാനൊരു പ്രതിവിധി കണ്ടിരിക്കുകയാണ് സുഹൃത്തുക്കളെ. ഹാൻസോ എന്ന് പറഞ്ഞിട്ടുള്ള ഈ ഒരു പ്രോഡക്റ്റ്, ഈ ഒരു ബ്രാൻഡിൻ്റെ, ഹാൻസോ എന്ന ബ്രാൻഡിൻ്റെ പ്രോഡക്റ്റ്, ഇതൊരു തെർമൽ പാഡാണ്. ആക്ച്വലി പറയുകയാണെങ്കിൽ ഇത് പൊട്ടിച്ച് കഴിഞ്ഞാൽ, ഈ പാക്കറ്റ് പൊട്ടിച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇങ്ങനെയുള്ള ഒരു പ്രോഡക്റ്റാണ് കിട്ടുന്നത്. ഇത് ആക്ച്വലി ഒരു തെർമൽ പാഡാണ്. ഇതിൻ്റെ മുകളിലൊരു പീൽ ഓഫ് സ്റ്റിക്കറുണ്ട്. ഈ സ്റ്റിക്കർ ഇങ്ങനെ പറിച്ച് കഴിഞ്ഞിട്ട് നമുക്ക് എവിടെയാണോ പെയിൻ ഉള്ളത്, നമുക്ക് ബാക്ക് പെയിൻ ആണെങ്കിൽ ബാക്കിൽ ഒട്ടിക്കാം, അതല്ലെങ്കിൽ നമുക്ക് ഇപ്പോൾ കൈമുട്ടിനാണെന്നുണ്ടെങ്കിലും അല്ലെങ്കിൽ കാൽമുട്ടിനാണെന്നുണ്ടെങ്കിലും നമുക്കിങ്ങനെ ഒട്ടിച്ചാൽ മതി. ഇത് ഇവിടെ ഒരു പിക്ചർ കണ്ടില്ലേ? അപ്പം ഹാൻസോ എന്ന് പറഞ്ഞിട്ടുള്ള ഈ ഒരു ബ്രാൻഡിൻ്റെ പ്രോഡക്റ്റാണ് ഇപ്പോൾ ഞാൻ യൂസ് ചെയ്യുന്നത്. ഇത് അത്യാവശ്യം നല്ല രീതിക്ക് വർക്കാവുന്നുണ്ട്. ഈ പാക്കറ്റിൻ്റെ മുകളിൽ തന്നെ നമുക്ക് 8 hours കൊണ്ട് പെയിൻ റിലീഫ് ആവുന്നു എന്ന് എഴുതിയിട്ടുണ്ട്. പക്ഷേ 8 hours ആവശ്യം വന്നില്ല എനിക്കൊരു 3 to 4 hours കൊണ്ട് ഇത് ഒട്ടിച്ച സമയത്ത് നന്നായിട്ട് റിലീഫ് ഉണ്ടായി. ഞാൻ ബാക്ക് പെയിൻ വന്ന സമയത്ത് ഒരു 2 ദിവസം അടുപ്പിച്ച്, 2-3 ദിവസം അടുപ്പിച്ച് ലീവ് എടുത്തിട്ടുണ്ടായിരുന്നു. അന്ന് ഞാൻ ഇതൊട്ടിച്ചിട്ട് വീട്ടിൽ നിന്ന സമയത്ത് വേഗം വേദന പെയിൻ റിലീഫ് ആവുന്നുണ്ട്. അപ്പം പേര് മറക്കണ്ട, ഹാൻസോ എന്നാണ് ഈ ബ്രാൻഡിൻ്റെ പേര്. പ്രോഡക്റ്റ് ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. അപ്പോൾ റൈഡിന് പോവാം.
സമയം അങ്ങനെ 6:30 മണി ആയപ്പോഴത്തേക്കും നമ്മളങ്ങനെ സോണിലെത്തിയിരിക്കുകയാണ് സുഹൃത്തുക്കളെ. സോ ഡ്യൂട്ടി ഓൺ ചെയ്യാം. നമ്മളിപ്പോൾ ഡ്യൂട്ടി ഓൺ ചെയ്തിട്ടുണ്ട്. ഇന്നത്തെ സർജ് ഡീറ്റെയിൽസ് വല്ലതും വന്നോ? ഇന്നൊരു 3000 രൂപ പെർ ഡേ എന്നൊക്കെ കാണിക്കുന്നുണ്ട്. എന്തൊരു തള്ളാടേ. ഇന്നത്തെ സർജ് ഡീറ്റെയിൽസ് രാവിലെ 6 മണി മുതൽ 7 മണി വരെ മാക്സിമം സർജ് 30 രൂപ, 7 to 9 25 രൂപ, 12 to 3 35 രൂപ, രാത്രി 7 to 10 25 രൂപ. ഇത് മാക്സിമം സർജാണ്, ഫ്ലാറ്റ് സർജ് അല്ല. അതായത് പെർസെൻറ്റേജ് കണക്കിലാണല്ലോ ഇപ്പോൾ സർജ് വരുന്നത്. അതുകൊണ്ട് നമുക്ക് മാക്സിമം ലോങ് ഓർഡറിന് കിട്ടുന്ന സർജിന്റെ എമൗണ്ട് ആണ് ഇപ്പോൾ പറഞ്ഞത്. മിനിമം എന്ന് പറയുന്നത് ഒരു 10 രൂപയോ 7 രൂപയോ അങ്ങനെയൊക്കെ ഉണ്ടാവുള്ളൂ. എന്നിട്ട് പെർ ഡേ 3000 രൂപയ്ക്ക് എങ്ങനെ ഉണ്ടാക്കാനാടേ? എന്തായാലും നോക്കാം നമുക്ക് ആദ്യത്തെ ഓർഡർ എപ്പോൾ അടിക്കുമെന്ന്. ശരിക്കും ഈ രാവിലെ ഫുഡിന്റെ സർജ് കാണിക്കുമെങ്കിലും ഫുഡിന്റെ ഓർഡർ വളരെ കുറവാണ് അടിക്കാറ്. രാവിലെ ഏറ്റവും കൂടുതൽ നമുക്ക് ഓർഡർ കിട്ടുന്നത് ഇൻസ്റ്റാമാർട്ടിൽ നിന്നാണ്. ഇൻസ്റ്റാമാർട്ടിലാണെങ്കിൽ ഈ സർജ് ഉൾപ്പെടുകയില്ല. ഇപ്പൊ നമുക്കിവിടെ കാണിക്കുന്നുണ്ട് 15 to 30 രൂപ സർജ് പെർ ഓർഡർ എന്ന് കാണിക്കുന്നത്. അതായത് 15 രൂപ മിനിമവും 30 രൂപ മാക്സിമം. പക്ഷെ ഫുഡ് ഓർഡർ അടിയണ്ടേ? നോക്കിക്കോ, ഫസ്റ്റ് ഓർഡർ തന്നെ അടി ഇൻസ്റ്റാമാർട്ടായിരിക്കും. സ്വിഗ്ഗിക്ക് വലിയ മാറ്റമൊന്നും ഉണ്ടാകുമെന്ന് തോന്നുന്നില്ല. കാരണം സമയം ഇപ്പൊ 7:30 മണി ആയിരിക്കുകയാണ് സുഹൃത്തുക്കളെ. ഇതുവരെ എനിക്കൊരു ഒറ്റ ഓർഡർ ഇതേവരെ അടിച്ചിട്ടില്ല. നമുക്ക് ഇതിലേ പോകാം. ഇതിൽ ഇൻസ്റ്റാമാർട്ട് ഉണ്ട്. ഇൻസ്റ്റാമാർട്ടെങ്കിലും അടിയുമായിരിക്കും. സാധാരണഗതിയിൽ ഒരു 6:30 ആകുമ്പോഴത്തേക്കും നമുക്ക് ഡ്യൂട്ടിയിൽ ഓൺ ആക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ 6:45 ആകുമ്പോഴത്തേക്കും ഒരു ഇൻസ്റ്റാമാർട്ട് ഓർഡറെങ്കിലും അടിയേണ്ടതാണ്.
ഇന്ന് അതുപോലും അടിഞ്ഞില്ല. ഞാൻ എൻ്റെ വീടിന്റെ പേര് മാറ്റാൻ പോവാ, മൂഞ്ചിയടത്ത് നാക്കാൻ പോവാ. ഭയങ്കര ശോക അവസ്ഥയാണ് കേട്ടോ. ഇന്ന് മാറ്റി സൊമാറ്റോ ഓടിയാലോ. ഇവിടെ ഞാൻ കുറെ നിന്നിട്ട് ഓർഡർ ഒന്നും കിട്ടാത്ത സ്ഥിതിക്ക് ഞാനിപ്പോ ടൗണിലേക്ക് പോയി നോക്കുകയാണ്. സാധാരണ രാവിലെ നമുക്ക് പിള്ളൈ സ്നാക്സും സൽക്കാരാബായ് പാരഗണും ഒക്കെ അടിയാറുണ്ടായിരുന്നു. ഇതാണ് സുഹൃത്തുക്കളെ ബ്ലിങ്കിറ്റിന്റെ, ഇത് എന്റെ റൈറ്റ് സൈഡിലാണ് ബ്ലിങ്കിറ്റിന്റെ ഓഫീസ് ഉള്ളത്. ഓഫീസല്ല, നമ്മുടെ ഇൻസ്റ്റാമാർട്ടിന്റെ പോലെ തന്നെ സാധനം എടുക്കാനുള്ളത്. ഇവിടെയൊക്കെ നിറച്ച ആൾക്കാരാണല്ലോ. ഇൻസ്റ്റാമാർട്ട് പോയി നോക്കട്ടെ, അവിടെ ആരെങ്കിലും ഉണ്ടോ നോക്കട്ടെ. ആൾക്കാരിങ്ങനെ വെറുതെ ഇരിക്കുന്നുണ്ടെങ്കിൽ ഉറപ്പിച്ചോ അളിയ, ഓർഡർ ഒന്നും ഇല്ല. ദേ ഒരു സ്വിഗ്ഗിക്കാരൻ പോകുന്നു. ഇവിടെ കുറെ ആൾക്കാർ നിരത്തിരിക്കുകയാണല്ലോ. അങ്ങനെ 1.25 മണിക്കൂറിന് ശേഷം നമുക്ക് പിള്ളൈ സ്നാക്സിൽ നിന്നും 24 രൂപയുടെ ഓർഡർ കിട്ടിയിരിക്കുകയാണ് സുഹൃത്തുക്കളെ. 24 എന്ന് പറയുമ്പോൾ അതിനകത്ത് 14 സർജ് ബോണസ് ആയിട്ടാണ് കാണിക്കുന്നത്. അപ്പൊ ഈ ഓർഡറിന്റെ വില എത്രയാ? 10 രൂപ. അതെന്താ അങ്ങനെ? എന്തായാലും ഓർഡർ കൊടുത്തു കഴിഞ്ഞിട്ട് അതിന്റെ വില വിവര പട്ടിക ഒന്ന് ചെക്ക് ചെയ്ത് നോക്കണം. നോക്കാം എന്തായാലും. Go to Pillai snacks. നമ്മൾ അങ്ങനെ പിള്ളൈ സ്നാക്സിൽ എത്തിയിരിക്കുകയാണ് സുഹൃത്തുക്കളെ. പിള്ളൈ സ്നാക്സിൽ വണ്ടി വെക്കാൻ ഒരു സ്ഥലമില്ല. നമ്മളിപ്പോ ഏകദേശം റോഡ് സൈഡിൽ വെക്കുന്നത് കൊണ്ട് ഇവിടെ എങ്ങനെയായിട്ട് കടയുടെ മുന്നിൽ തന്നെ വെക്കേണ്ടി വരും. ഇത് വെറുതെ വെറുതെ നമുക്ക് വെറുതെ അല്ല ഈ ഓർഡറിന് സർജ് അടക്കം 24 രൂപ കിട്ടിയത്. റെസ്റ്റോറന്റിൽ നിന്ന് നടന്നു കൊണ്ട് കൊടുക്കാനുള്ള ദൂരം മാത്രമേ ഉള്ളൂ. അപ്പൊ ഞാനൊരു കാര്യം ചോദിക്കട്ടെ, സ്വിഗ്ഗിയിൽ ഇപ്പൊ മിനിമം റേറ്റ് കാർഡ് ഒന്നും ഇല്ലേടേ? പണ്ടായിരുന്നെങ്കിൽ മിനിമം റേറ്റ് കാർഡ് എന്ന് പറയുമ്പോൾ നമുക്ക് ഒരു ഓർഡറിന് ഇത്ര രൂപ കിട്ടും. അതായത് ഒരു ഓർഡറിന് എങ്ങനെ പോയാലും 1 കിലോമീറ്റർ ആണെങ്കിലും ഇൻ കേസ് അര കിലോമീറ്റർ ആണെങ്കിലും ആ ഓർഡറിന് 20 രൂപ കിട്ടുമായിരുന്നു പണ്ട്. ഇതാണ് മിനിമം റേറ്റ് കാർഡ് എന്ന് പറയുന്നത്, ഒരു ഓർഡറിന് മിനിമം റുപ്പീസ്. ഇപ്പൊ അതൊന്നും ഇല്ലേ? അതുണ്ടായിരുന്നെങ്കിൽ ഇപ്പൊ നമുക്ക് 34 രൂപ കിട്ടിയേനെ. അതായത് 20 രൂപ ഒരു ഓർഡറിന്റെ പൈസയും 14 രൂപ സർജ് ബോണസും. നമ്മളങ്ങനെ കസ്റ്റമർ ലൊക്കേഷനിലേക്ക് എത്തിയിരിക്കുകയാണ് സുഹൃത്തുക്കളെ. അർച്ചന അപ്പാർട്ട്മെന്റിലേക്കാണ് നമുക്ക് ഈ ഓർഡർ കിട്ടിയത്. ഞാൻ പറഞ്ഞില്ലേ, ഇതാണ് അർച്ചന അപ്പാർട്ട്മെന്റ്. നമുക്ക് നടന്നു കൊണ്ടേ കൊടുക്കാനുള്ളൂ. ധന്യ PK D5ലേക്കാണല്ലോ കൊണ്ടു കൊടുക്കാനുള്ളത്. ഇത് ഞാനൊരു സാധനം കാണിച്ചുതരേ. നമ്മൾ ഈ ഡെലിവറി ഇപ്പൊ കംപ്ലീറ്റ് ചെയ്തു, കണ്ടില്ലേ? ഇതാ 25 രൂപ. 25 രൂപ മാത്രമേ കിട്ടിയുള്ളൂ. അതിന്റെ താഴെ 14 രൂപ സർജ് ബോണസും. മെയിൻ ആയിട്ടും രാവിലെ ഇറങ്ങുന്നതിന്റെയൊക്കെ ഉദ്ദേശം എന്ന് പറയുന്നത് രാവിലെ 6 മണി ടു 9 മണി വരെയുള്ള സർജ് ഒന്ന് കിട്ടാൻ വേണ്ടിയിട്ടാണ്. നോക്കാം ഇനി അടുത്ത ഓർഡർ എപ്പോ കിട്ടും. അടുത്ത ഓർഡർ അടിയുന്നു 27 രൂപയുടെ സൽക്കാര ബൈ പാരഗൺ ഗോവിന്ദപുരത്തുനിന്ന്. ഇതിനും നമുക്ക് 14 രൂപ സർജ് ഉണ്ട്. പക്ഷെ പറഞ്ഞിട്ട് എന്താ കാര്യം, 27 രൂപയുള്ളൂ. ഓക്കെ ഗൈസ്, അപ്പൊ ഇന്നത്തെ നമ്മുടെ രണ്ടാമത്തെ ഓർഡർ കിട്ടിയിരിക്കുകയാണ് സുഹൃത്തുക്കളെ. രണ്ടാമത്തെ ഓർഡർ കിട്ടിയിരിക്കുന്നത് സൽക്കാര ബൈ പാരഗണിൽ നിന്നുമാണ്. നമ്മളങ്ങനെ സൽക്കാര ബൈ പാരഗണിൽ എത്തിയിരിക്കുകയാണ് സുഹൃത്തുക്കളെ. നമുക്ക് വണ്ടി എവിടെ വെക്കും? വണ്ടി ഇവിടെ നിർത്താം. ഓർഡർ ഓൾറെഡി റെഡി ആയിട്ടുണ്ട്. 2 എഗ് റോസ്റ്റും 10 ഇടിയപ്പവും. എൻ്റെ അമ്മ.
7803 Pickup completed. ഷെടാ, അത് കസ്റ്റമർ അടുത്തേക്കുള്ള ദൂരമൊക്കെ ഭയങ്കര ചെറുതാണല്ലോ. അങ്ങനെ നമ്മുടെ രണ്ടാമത്തെ ഓർഡർ നമ്മൾ ഐശ്വര്യമായി പിക്കപ്പ് ചെയ്തിരിക്കുകയാണ് സുഹൃത്തുക്കളെ. ഇത് കൊണ്ടു കൊടുക്കാനുള്ളത് ഐശ്വര്യ അപ്പാർട്ട്മെന്റിലേക്കാണ്. നമുക്ക് ഇവിടുന്ന് നടക്കാനുള്ള ദൂരം മാത്രമേ ഉള്ളൂ. സോ നമുക്ക് കസ്റ്റമർ ലൊക്കേഷനിലേക്ക് പോവാം. ഇതാണ് പെൻഡിയം ഐശ്വര്യ അപ്പാർട്ട്മെന്റ്. നമുക്കിവിടെ ബൈക്ക് നിർത്താം. കടുക്കിട്ട് വറുത്തൊരു കടക്കണ്ണം അടിച്ചിന്റെ കുടുക്കിട്ട് വറുക്കല്ലേ മിടുക്കി പെണ്ണെ. Ground floor B. Okay okay. ഉള്ളതിൽ നിന്ന് കൂടിയോ? 27 രൂപയായിരുന്നല്ലോ കാണിച്ചത്, 29 ആയോ? എന്തായാലും 2 രൂപ അതിലും ലാഭം. കോളടിച്ചല്ലോ. എന്റെ അമ്മോ, രണ്ടാമത്തെ ഓർഡർ കഴിഞ്ഞിട്ട് മൂന്നാമത്തെ ഓർഡർ എപ്പോഴാണ് അടിയുന്നതെന്നറിയോ? സമയം 8:45. രണ്ടാമത്തെ ഓർഡർ ഞാൻ കൊടുത്തത് ഏകദേശം 8 മണി ആ ഒരു സമയത്തായിരിക്കും. ഏകദേശം മുക്കാൽ മണിക്കൂറായി ഞാനിപ്പോൾ ഇവിടെ വെയിറ്റ് ചെയ്യുന്നു. ചേടാ, ഇന്ന് ഉറപ്പാണ് ഞാൻ മൂന്നാമത്തെ ഇൻസെന്റീവ് സ്ലാബ് മാത്രമേ കംപ്ലീറ്റ് ചെയ്യുള്ളൂ. കാരണം എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇന്ന് ഒന്നാമത് സാറ്റർഡേ ആണ്. അപ്പൊ നമ്മുടെ ഫസ്റ്റത്തെ ഇൻസെന്റീവ് തന്നെ കംപ്ലീറ്റ് ചെയ്യാനായിട്ട് 7 ഓർഡർ കംപ്ലീറ്റ് ചെയ്യണം. പിന്നെ ലാസ്റ്റ് ഇൻസെന്റീവ് കംപ്ലീറ്റ് ചെയ്യണമെങ്കിൽ 24 എണ്ണം കംപ്ലീറ്റ് ചെയ്യണം. 24 ഏത് കാലത്ത് അടിക്കാനാണ്? ഓർഡർ ഉണ്ടെങ്കിൽ ഇതാ 9 മണിയാകുമ്പോഴത്തേക്കും നമ്മുടെ ആദ്യത്തെ ഇൻസെന്റീവ് കംപ്ലീറ്റ് ആക്കും. ഒരു 11 മണിയാകുമ്പോഴത്തേക്കും രണ്ടാമത്തതും കംപ്ലീറ്റ് ആക്കി നിൽക്കുന്നുണ്ടാവും. ഇപ്പോൾ ഞാൻ സാധാരണ രണ്ടാമത്തെ ഇൻസെന്റീവ് സ്ലാബൊക്കെ കംപ്ലീറ്റ് ചെയ്ത് കഴിഞ്ഞിട്ടാണ് രാവിലത്തെ ചായ പോലും കുടിക്കാറ്. ഇപ്പൊ സമയം 9 മണിയാവാനായി. രാവിലെ തന്നെ അമ്പലത്തിലെ തിരക്കാണ്. നമ്മളിപ്പോ വളയനാട് അമ്പലത്തിന്റെ സൈഡിൽ കൂടെയാണ് പോകുന്നത്. ഇവിടെ അമ്പലത്തിന്റെ ഭയങ്കരമായ തിരക്കുണ്ട്. പണ്ടാരടങ്ങാനായിട്ട് രാവിലെ തന്നെ പോസ്റ്റ് അടിച്ചപ്പോ സമയം പോകാൻ വേണ്ടിയിട്ട് ഞാനൊരു ചായയും 2 പരിപ്പുവടയാണ് കഴിച്ചത്. ആ പൈസയും വേസ്റ്റ് ആയല്ലോ. സമയം പോവണ്ടേ, എന്തെങ്കിലുമൊക്കെ ചെയ്യണ്ടേ. അതുകൊണ്ട് ഞാനിങ്ങനെ നല്ല പരിപ്പുവട ഉണ്ടായിരുന്നു, നല്ല ഉപ്പും മുളകും ഒക്കെ കൂട്ടിയിട്ടുള്ള ഒരു പരിപ്പുവട. സംഭവം പുള്ളിക്കാരനോട് തെറ്റിപ്പോയതായിരിക്കും, പക്ഷെ പരിപ്പുവട ടേസ്റ്റ് ഉണ്ടായിരുന്നു. അതിന്റെ കൂടെ നല്ല ചൂട് ചായം കൂടെ ആയപ്പം ഇങ്ങനെ സമയം മെല്ലെ മെല്ലെ പോയി. നമുക്കങ്ങനെ മൂന്നാമത്തെ ഓർഡർ കിട്ടിയിരിക്കുന്നത് സൽക്കാരാബായ് പാരഗൺ ഗോവിന്ദപുരത്ത് നിന്ന് തന്നെയാണ്. നമ്മളിപ്പോ റെസ്റ്റോറന്റ് ലൊക്കേഷനിലേക്ക് എത്തിയിരിക്കുകയാണ് സുഹൃത്തുക്കളെ. നിങ്ങൾ സ്വിഗ്ഗിയോ സൊമാറ്റോ? എങ്ങനെയുണ്ട് ഓർഡർ? ഫസ്റ്റ് ഓർഡറാ? എപ്പോ ഇറങ്ങിയതാ? പുള്ളിക്കാരൻ സൊമാറ്റോ ആണ്, ഇപ്പൊ ഇറങ്ങിയതേ ഉള്ളൂ. ഫസ്റ്റ് ഓർഡർ ഇപ്പൊ തന്നെ അടിഞ്ഞു എന്ന് പറഞ്ഞു. 2 കടലക്കറി മാത്രമേ ഉള്ളൂ. എനിക്ക് ഇഷ്ടമില്ലാത്തൊരു സംഭവമാണ് ഈ കടലക്കറി, പ്രത്യേകിച്ച് പുട്ടിന്റെ കൂടെ. പിന്നെന്ന് പറയുമ്പോ സൊമാറ്റോ അങ്ങനെ തന്നെയാണ്. അതായത് സ്വിഗ്ഗിയെ പോലെ ചറ പറ ഓർഡർ അടിയാറില്ല. പക്ഷെ അടിക്കുന്ന ഓർഡർ അത്യാവശ്യം എമൗണ്ട് ഉണ്ടാവും. ഒരു 25, 30, 40, 50 അങ്ങനെ പോകും. അപ്പൊ എന്ന് പറയുമ്പോ നമുക്ക് ആ ഫണ്ടായി വരും. ഇത് സ്വിഗ്ഗി അടിക്കുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ 20, 25, 20, 25 ഇങ്ങനെ അടിഞ്ഞു പോവുള്ളൂ. ഇനിയിപ്പോ ലോങ് കിട്ടുകയാണെങ്കിൽ തന്നെ ഇപ്പൊ 40 രൂപയായിരിക്കും ഒരു 10 കിലോമീറ്റർ ഉണ്ടാവുക. അങ്ങനെ ആകുമ്പോഴാണ് പ്രശ്നം. ഇപ്പൊ സൊമാറ്റോയിൽ 10 കിലോമീറ്ററിന് 70 രൂപ, 70, 75, 80 രൂപയൊക്കെ ഉണ്ടാവും ചിലപ്പോ, റിട്ടേൺ ബോണസ് അടക്കം. സ്വിഗ്ഗിയിൽ പക്ഷെ അത് 45, 50 രൂപേന് മാത്രമേ ഉണ്ടാവുള്ളൂ. അതാണുള്ള വ്യത്യാസം. പക്ഷെ സൊമാറ്റോ ഭയങ്കര പോസ്റ്റഡിയാണ്. ഒന്ന് അടിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു മണിക്കൂർ റെസ്റ്റ് ആണ്. പിന്നെ അതായത് അതിന്റെ ടാർഗറ്റ് തന്നെ നോക്കിയാൽ മനസ്സിലാവും. നമ്മുടെ ഇവിടെ കോഴിക്കോട് മാക്സിമം ഇൻസെന്റീവ് സ്ലാബ് അടിക്കാൻ വേണ്ടിയിട്ട് 17 ഓർഡറോ 14 ഓർഡറോ അങ്ങനെ 16 17 ഓർഡർ മാത്രമാണ് എടുക്കേണ്ടതുള്ളൂ. സ്വിഗ്ഗി അപേക്ഷിച്ച് നോക്കുമ്പോൾ വളരെ കുറവാണ്. സ്വിഗ്ഗിക്ക് 24 ഓർഡർ കംപ്ലീറ്റ് ചെയ്താൽ മാത്രമാണ് ഫുൾ ഇൻസെന്റീവ് സ്ലാബ് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റുള്ളൂ. ആ സ്ഥാനത്ത് സൊമാറ്റോയ്ക്ക് വെറും 17 ഉള്ളൂ. അപ്പൊ തന്നെ ഊഹിച്ചാൽ മനസ്സിലാവും സൊമാറ്റോ എങ്ങനെയാണ് ഓർഡർ അടിക്കുന്നത് എന്നുള്ളത്. ഭയങ്കര സ്ലോ ആയിട്ടായിരിക്കും ഓർഡർ അടിക്കുക. പക്ഷെ ഞാൻ പറഞ്ഞല്ലോ, കിട്ടുന്ന ഓർഡറിന് അത്യാവശ്യം പൈസ ഉണ്ടാവും. ഓക്കെ, അപ്പൊ എന്തായാലും നമ്മളിപ്പോ കൊണ്ടുപോകുന്ന ഐറ്റം എന്ന് പറയുന്നത് 2 കടലക്കറി മാത്രമാണ് സുഹൃത്തുക്കളെ. പോകാനുള്ള ദൂരം എന്ന് പറയുന്നത് 3 കിലോമീറ്റർ മാത്രമാണ്. PVSന്റെ എമറാൾഡ് ഫ്ലാറ്റിലേക്കാണ് നമുക്ക് കൊണ്ടുപോകാനുള്ളത്. So go to customer location. സമയം അങ്ങനെ 10 മണിയായിരിക്കാണ് സുഹൃത്തുക്കളെ. വീക്കെൻഡ് ആയിട്ടുണ്ടല്ലോ. ഞാൻ ഒരിക്കലും വിചാരിച്ചില്ല ഇങ്ങനെ കിട്ടുന്നുള്ളത്. പോസ്റ്റ് എന്ന് പറഞ്ഞാൽ ശരിയായ പട്ടി പോസ്റ്റാണ് നമുക്ക് കിട്ടുന്നത്. ഇപ്പോൾ ഒരു മണിക്കൂറുണ്ടല്ലോ 20 രൂപയ്ക്കാണ് ഓർഡർ ആയിട്ട് കിട്ടുന്നത്. നമ്മളിപ്പോ 5ാമത്തെ ഓർഡറാണ് എടുക്കാൻ പോകുന്നത് ശ്രീകൃഷ്ണ കോഫി ഹൗസിൽ നിന്ന്. ശ്രീകൃഷ്ണ കോഫി ഹൗസിലെ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ പോകുമ്പോൾ മാത്രമാണ് അവർക്ക് ഓർഡർ അടിഞ്ഞത് അവരറിയുള്ളൂ. ഇവിടെയും ഈ ശ്രീകൃഷ്ണ കോഫി ഹൗസിലും പിള്ളേ സ്നാക്സിലുമാണ് ഇങ്ങനത്തെ ഒരു സ്കീം ഉള്ളത്. അതായത് ഓർഡർ കിട്ടുന്ന ഫോണ് ഈ 2 ഹോട്ടലിലും ഇല്ല. ഈ 2 ഹോട്ടലിന്റെയും സ്വിഗ്ഗി ഡെലിവറി ആപ്പ് മാനേജ് ചെയ്യുന്നത് ഇവർ വേറെ എവിടെ നിന്നോ ആണ്, മേ ബി വീട്ടിൽ നിന്നായിരിക്കാം. അപ്പൊ നമ്മൾ അവിടെ ചെല്ലുമ്പോഴാണ് ഇവർക്ക് ഓർഡർ ഉണ്ട് എന്നുള്ള കാര്യം ഇവർ മനസ്സിലാക്കുന്നത്. പിള്ളേ സ്നാക്സിന് പിന്നെ പെട്ടെന്ന് അറിയാൻ പറ്റും, നേരത്തെ ഇവർ വിളിച്ച് പറഞ്ഞ് സെറ്റാക്കി വെക്കും. നമ്മളിപ്പോ റെസ്റ്റോറന്റ് ലൊക്കേഷനിലേക്ക് എത്തിയിട്ടുണ്ട്. 6859 3 ദോശ 6859. ഞാൻ പറഞ്ഞില്ലേ, ഇപ്പൊ അവിടെ പോയപ്പോ പുള്ളിക്കാരൻ നമ്പർ നോട്ട് ചെയ്യാണ് 6859 എന്താണ് ഓർഡർ എന്ന് എന്നോട് ചോദിച്ചിട്ടാണ് ഇവിടെ ഫുഡ് റെഡിയാക്കുന്നത്. വിഷയം എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഈ പറഞ്ഞ പോലെ ഇവിടെ പോസ്റ്റടി കിട്ടും. പിള്ളേ സ്നാക്സിൽ ഇതുപോലെ തന്നെയാണ്. പക്ഷെ നമ്മൾ വരുമ്പോഴത്തേക്കും അവർ വിളിച്ച് ഓർഡർ കൺഫേം ചെയ്തിട്ട് ഫുഡൊക്കെ റെഡിയാക്കി സെറ്റാക്കി വെക്കും. നമുക്ക് ഡിലേ ഉണ്ടാവില്ല. ഇവിടെയാണ് ഡിലേ ഉണ്ടാവുന്നത്. ഓക്കെ, അപ്പൊ നമുക്ക് 3 സെറ്റ് ദോശ കിട്ടിയിരിക്കുകയാണ് സുഹൃത്തുക്കളെ. ഓക്കെ ഗൈസ്, അപ്പൊ ഈ ഓർഡർ നമുക്ക് കൊണ്ടു കൊടുക്കാനുള്ളത് ആഴ്ചവട്ടം ഭാഗത്തേക്കാണ്. പോകാനുള്ള ദൂരം എന്ന് പറയുന്നത് വെറും 3 കിലോമീറ്റർ മാത്രമാണ് സുഹൃത്തുക്കളെ. കൊണ്ടുപോകുന്ന ഐറ്റം എന്ന് പറയുന്നത് 3 സെറ്റ് ദോശയാണ്. So go to customer location. Customer ഇവിടെ ആണെന്നാണ് പറഞ്ഞത്. നമുക്ക് ജസ്റ്റ് ഒന്ന് വിളിച്ചു നോക്കാം.
ഹലോ.
ഹലോ, സ്വിഗ്ഗിന്നാണ്.
മതിലിനോട് ചേർന്ന ഗേറ്റ് ഉണ്ടല്ലോ, വലിയ വീടിനോട്.
ആ, ഇതല്ലേ തയ്യിൽ വില്ല? ആ
അതെ അതെ അതെ.
ഓക്കെ, ശരി. കറന്റ് ഇപ്പൊ നമ്മൾ 5 ഓർഡറാണ് കംപ്ലീറ്റ് ചെയ്തിരിക്കുന്നത്. ഇനി 2 ഓർഡറും കൂടെ കംപ്ലീറ്റ് ചെയ്താൽ മാത്രമാണ് നമ്മുടെ ഫസ്റ്റത്തെ ഇൻസെന്റീവ് സ്ലാബ് കംപ്ലീറ്റ് ആക്കുന്നത്. ഇനി മിക്കവാറും മാങ്കാവ് ഇൻസ്റ്റമാർട്ടായിരിക്കും അടിക്കുക. ഇവിടെ അടുത്തുള്ളത് ഇപ്പൊ അതേ ഉള്ളൂ. അല്ലെങ്കിൽ സൽക്കാര ബൈ പാരഗൺ ഗോവിന്ദപുരം. നോക്കാം ഏതാണ് അടിക്കുക എന്നുള്ളത്. നല്ലൊരു തണല് കിട്ടിയിട്ടുണ്ടെങ്കിൽ അവിടെ പോയി ഇരിക്കാമായിരുന്നു. കസവിന്റെ തട്ടമിട്ട് വെള്ളിയരഞ്ഞാണമിട്ട് ഈ ആലിന്റെ ചോട്ടിൽ നമുക്കിങ്ങനെ ഇരിക്കാം. ആഹാ, സബാഷ്. വൗ കുൽഫി നിന്നാണ് ഓർഡർ കിട്ടിയിരിക്കുന്നത്. പണ്ടാരടങ്ങാനായിട്ട് ഇത് ലുലു മാളിലാണല്ലോ ഈശ്വര. ശരിക്കും പറഞ്ഞാൽ എനിക്ക് സായി പോപ്പിനെ മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് കുറച്ച് തെറി പറയണമെന്നുണ്ട്. അങ്ങനെ നമ്മളിപ്പോൾ ലുലു മാളിൽ എത്തിയിരിക്കുകയാണ് സുഹൃത്തുക്കളെ. സാധാരണ വ്ളോഗ് എടുക്കുന്ന സമയത്ത് എന്തെങ്കിലുമൊക്കെ ഒരു പ്രത്യേകമായിട്ട് സംഭവങ്ങൾ നടക്കുന്നതാണ്. പക്ഷെ ഇന്ന് നോക്കിയേ, സമയം ഇത്രയായിട്ടും ഒരു സംഗതിയും നടന്നില്ല.
ഇങ്ങനെ ഓർഡർ എടുക്കുന്നു, കൊടുക്കുന്നു, എടുക്കുന്നു, കൊടുക്കുന്നു, അല്ലാതെ ഒന്നുമില്ല. പോപ്സിക്ലസ് മാംഗോ ഐസ്ക്രീമും ബെൽജിയം ചോക്ലേറ്റ് ഐസ്ക്രീമും. എന്തായാലും വായിക്കൊള്ളാത്ത രണ്ട് ഐസ്ക്രീമാണ് നമുക്ക് കസ്റ്റമർ ഓർഡർ ചെയ്തിരിക്കുന്നത്. അങ്ങനെ ലുലു മാളിൽ നിന്നും രണ്ട് ഐസ്ക്രീമുകൾ എടുത്തിട്ട് ഇപ്പം നമ്മൾ കസ്റ്റമർ ലൊക്കേഷനിലേക്ക് വന്നിരിക്കുകയാണ് സുഹൃത്തുക്കളെ. ഹോട്ടൽ കിങ്സ് എന്ന് പറഞ്ഞിട്ടുള്ള ഹോട്ടലിലേക്കാണ് നമുക്കിത് കൊണ്ടു കൊടുക്കാനുള്ളത്. ആണ് കിങ്സ് കാലിക്കറ്റ് ലക്ഷ്മി പ്രിയ 218-ലേക്ക്. ഹലോ, സ്വിഗ്ഗി എന്നാണേ.
ആ, പറയൂ.
ഞാൻ റിസപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്.
ആ, ആയിക്കോട്ടെ, ശരി.
218 അല്ലേ? Okay, get to the next order. Currently ഇപ്പോൾ 175 രൂപയാണ് നമ്മളിപ്പോൾ ഏൺ ചെയ്തിരിക്കുന്നത്. 6 ഓർഡറാണ് കംപ്ലീറ്റ് ചെയ്തിരിക്കുന്നത്. 4 മണിക്കൂറായി നമ്മൾ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നു. 4 മണിക്കൂറിൽ 175 എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മണിക്കൂറിൽ 50 രൂപ പോലും തികച്ചില്ല. അടുത്ത ഓർഡർ ഇനി ഏത് കാലത്ത് കിട്ടുമോ എന്തോ. എന്തായാലും അടുത്ത ഓർഡർ കിട്ടുന്നതോടുകൂടി നമ്മൾ ഫസ്റ്റത്തെ ഇൻസെന്റീവ് സ്ലാബ് മൊത്തത്തിൽ കംപ്ലീറ്റ് ആക്കും. ഗൈസ്, സമയം അങ്ങനെ 12:30 മണി ആയിരിക്കുകയാണ് സുഹൃത്തുക്കളെ. ഇപ്പം മുതൽ 12 മണി മുതൽ 3 മണി വരെ നമുക്ക് സർജ് അവൈലബിൾ ആണ്. മിനിമം റുപ്പീസ് 20 രൂപ സർജും മാക്സിമം റുപ്പീസ് 35 രൂപ സർജുമാണ് നമുക്ക് തന്നിരിക്കുന്നത്. പക്ഷെ പരിപാടി നല്ല രസമുണ്ട് കേട്ടോ, ഓർഡർ ഇല്ലെങ്കിലും. അങ്ങനെ പറയാനുള്ള കാരണം എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, അയ്യോ ഇതിൽ വഴിയില്ലല്ലോ ഭഗവാനെ, ഇതെങ്ങോട്ടേക്കുള്ള വഴിയാണാവോ. അപ്പൊ പറഞ്ഞു വന്നത് നല്ല രസമുണ്ട് പരിപാടി. എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആകെക്കൂടെ നമുക്കൊരു ഓർഡർ കിട്ടുന്നത് ഓരോ അരമണിക്കൂറിന് ശേഷവുമാണ്. ആ ഓർഡർ കിട്ടുന്നതാണെങ്കിൽ നമുക്ക് 20 രൂപയുടെ ആയിരിക്കും. അപ്പൊ സുഖം എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ 2 കിലോമീറ്റർ 3 കിലോമീറ്റർ മാത്രമേ ഉണ്ടാവുള്ളൂ. സുഖല്ലേ? 10 മിനിറ്റ് കൊണ്ട് നമുക്ക് ആ ഓർഡർ കൊടുത്തു തീർക്കാം. അപ്പൊ ഒരു 10 മിനിറ്റ് കഴിഞ്ഞ് ഒരു ഓർഡർ കൊടുക്കുക, അരമണിക്കൂർ ഇരിക്കുക, 10 മിനിറ്റ് കൊണ്ട് ഓർഡർ കൊടുക്കുക, അരമണിക്കൂർ ഇരിക്കുക, ഇതന്നെ ഒരു പരിപാടി. കറന്റ് നമ്മളിപ്പോ ഒരു 11 ഓർഡർ കംപ്ലീറ്റ് ചെയ്തിരിക്കുകയാണ് സുഹൃത്തുക്കളെ. ഇനി നമുക്കൊരു 2 ഓർഡറും കൂടെ കംപ്ലീറ്റ് ചെയ്താൽ മാത്രമാണ് രണ്ടാമത്തെ ഇൻസെന്റീവ് സ്ലാബ് കംപ്ലീറ്റ് ആവുന്നത്. ആൻഡ് ഇപ്പൊ നമുക്കൊരു ഓർഡർ കിട്ടിയിട്ടുണ്ട്, സാലഡ് കോൺസെപ്റ്റ് എന്ന് പറഞ്ഞിട്ടുള്ള റെസ്റ്റോറന്റ് എന്ന്. ആക്ച്വലി ഇത് റെസ്റ്റോറന്റ് അല്ല, ഒരു വീടാണ്. ഇതാണ് സാലഡ് കോൺസെപ്റ്റ്. ഹായ്, ലെവൽ വിജൃംഭിച്ചു പോയല്ലോ. 6179. പക്ഷെ എന്റെ അമ്മോ, വെയിൽ കൊണ്ട് പൊരിയാണല്ലോ. എമ്മാതിരി വെയിലാ. എന്ത് സുഖമായിരുന്നു ആ മഴയുള്ള കാലം. മെനങ്ങാന്ന് വരെ അത്യാവശ്യം നല്ല ക്ലൗഡി ആയിട്ടുള്ള കാലാവസ്ഥയായിരുന്നു. അതായത് വെയിലുമില്ല എന്ന മഴയില്ല. അപ്പൊ ഇന്നതേ പൊരിയാണ് കിടന്നിട്ട്. ഞാനാണെങ്കിൽ സൺസ്ക്രീൻ ജാക്കറ്റും എടുത്തിട്ടില്ല. ഈ റെയിൻകോട്ട് ഇട്ടിട്ടാണ് ഇപ്പോ വെയിലിനെ മറയ്ക്കുന്നത്. അതുകൊണ്ട് ഉള്ളിലേക്ക് നല്ല ചൂടാ, പൊരിയുന്നുണ്ട് ഒന്നായിട്ട്. ഓക്കെ, അപ്പൊ എന്തായാലും നമുക്ക് ഈ ഓർഡർ കിട്ടിയിരിക്കുന്നത് 70 രൂപയുടെ ഓർഡറാണ്. 20 രൂപ സർജും 20 രൂപ ടിപ്പും ഉണ്ട്. കൂടാതെ 34 രൂപ എങ്ങാണ്ട് ഓർഡർ ഏണിങ്സ് ഉണ്ട്. മൊത്തം 74 രൂപയുടെ ഓർഡറാണിത്. ഇത് കൊണ്ടുപോകാനുള്ളത് പാവമണി റോഡിലുള്ള ഏതോ ഒരു ഹോട്ടലിലേക്ക്, റൂം നമ്പർ 201-ലേക്കാണ്. 201 തന്നെയാണെന്നാണ് തോന്നുന്നത്. നേരത്തെ ഉള്ള ഓർഡർ ഹോട്ടലിന് മുകളിലേക്ക് അവർ ഹെൽമെറ്റ് കൊണ്ടുപോകണ്ടെന്ന് പറഞ്ഞുകൊണ്ട് എനിക്ക് ബാക്കി റെക്കോർഡ് ചെയ്യാനായിട്ട് പറ്റിയില്ല. അതിനുശേഷം നമുക്ക് നദി കുഴിമന്തിയിൽ നിന്നും ഒരു ഓർഡർ എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നീട് ഇപ്പോ നമുക്ക് ബോംബെ ഹോട്ടലിൽ നിന്നും 2 ഓർഡറാണ് കിട്ടിയിരിക്കുന്നത് സുഹൃത്തുക്കളെ. ഉച്ചയ്ക്ക് ശേഷം എനിക്ക് തോന്നുന്നു അത്യാവശ്യം നല്ല രീതിക്ക് തന്നെ ഓർഡർ ഉണ്ടെന്ന് തോന്നുന്നു. നമുക്ക് നോട്ടിഫിക്കേഷനും വന്നിട്ടുണ്ട് ഹൈ ഓർഡർ അലേർട്ട് എന്ന് പറഞ്ഞിട്ട്. അതായത് ഓർഡർ കൂടുതലുണ്ട്, അലേർട്ടായി ഇരിക്കാനൊക്കെ പറഞ്ഞിട്ടുണ്ട്. പക്ഷെ സാധാരണ ഇങ്ങനെ വരുന്ന സമയത്തും പോസ്റ്റഡിയാണ് ഉണ്ടാവാറ്. പക്ഷെ ഇപ്പോൾ നമുക്ക് അടുപ്പിച്ച് 2 ഓർഡർ കിട്ടിയിരിക്കുകയാണ്. പണ്ടാരടങ്ങാനായിട്ട് ഈ ഓർഡർ ആണെന്നുണ്ടെങ്കിൽ എൻ്റെ നാട്ടിലേക്കുമാണ്. ഇപ്പൊ ലാസ്റ്റത്തെ ഇൻസെന്റീവ് സ്ലാബൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്കിത് കൊടുത്തിട്ട് മെല്ലെ അങ്ങോട്ട് പോകാമായിരുന്നു. അതായത് ഈ ബാച്ച് ഓർഡർ ആണ് കിട്ടിയിരിക്കുന്നത്. ലാസ്റ്റത്തെ കസ്റ്റമർ ലൊക്കേഷൻ എന്ന് പറയുന്നത് എൻ്റെ വീടിൻ്റെ അവിടെ നിന്ന് വെറും 4-5 കിലോമീറ്റർ മാത്രമേ ഉള്ളൂ. സാരല്ല, യോഗ അല്ലേ അമ്മണിയെ പായേട് മടക്കിയാള് എന്ന് പറയേണ്ട രീതിയിലായിരിക്കുന്നു. ഇന്നത്തെ ദിവസം ഭയങ്കര ഒരു നെഗാണ് സുഹൃത്തുക്കളെ. എനിക്ക് വ്ലോഗ് പറയാനും ഒരു സുഖമില്ല. മറ്റെന്തെങ്കിലുമൊക്കെ ആയിട്ട് ഞാൻ ഭയങ്കരമായിട്ട് എന്തെങ്കിലുമൊക്കെ ഉത്സാഹിച്ച് പറയുന്നതായിരുന്നു. ഇപ്പൊ ഒന്നും പറയാനും കിട്ടുന്നില്ല, എന്താണെന്നറിയില്ല, ഒരു ചടച്ച ഫീലിംഗ്. വെയിലാണെങ്കിൽ ഒടുക്കത്തെ വെയിൽ, ചമ്മോ. ഇപ്പൊ ഈ കഴിഞ്ഞ മഴയ്ക്ക് ശേഷം ആദ്യമായിട്ടാണ് ഇങ്ങനത്തെ പൊരിഞ്ഞ വെയിൽ അടിക്കുന്നത്. ഇന്നിപ്പോ ഇത്രയും നേരമായിട്ട് നമുക്ക് കിട്ടിയ ഓർഡറുകൾ മൊത്തം 20 രൂപയും 25 രൂപയൊക്കെ ആയിരുന്നല്ലോ. അപ്പൊ ഇപ്പത്തെ ഓർഡർ എന്ന് പറയുമ്പോൾ സർജും കൂടെ ഉള്ളത് കൊണ്ട് അത്യാവശ്യം നല്ല ഏണിങ്സ് ഉണ്ട്. അതായത് ഒരു ഓർഡറിന് എങ്ങനെ പോയാലും 40 രൂപ എന്തായാലും മിനിമം ഉണ്ടാവും. പിന്നെ ബാച്ച് ഓർഡർ ആണെങ്കിൽ പറയും വേണ്ടല്ലോ, 2 ഓർഡറിനും സർജ് കിട്ടും. ഇതാണ് സുഹൃത്തുക്കളെ ബോംബെ ഹോട്ടൽ. ഭഗവാനെ, വണ്ടി വെക്കാൻ പോലും സ്ഥലമില്ലല്ലോ. 2770 5591 ഉണ്ട്. 5591. ഇന്നെന്തോ ഭാഗ്യത്തിന് അങ്ങനെ വലിയ ഭയാനകമായിട്ടുള്ള ലോങ് ഓർഡർ ഒന്നും നമുക്ക് കിട്ടിയിട്ടില്ല. ആകെ കൂടെ ഒറ്റ ലോങ് ഓർഡർ കിട്ടിയത് ഇതേ ഇപ്പൊ കൊണ്ട് കൊടുക്കുന്ന ഓർഡറാണ്. ഇവിടുന്ന് വെറും 4-5 കിലോമീറ്റർ മാത്രമേ ഉള്ളൂ എൻ്റെ വീട്ടിലേക്ക്. നമുക്ക് ഉച്ചയ്ക്ക് ഫുഡ് കഴിച്ചിട്ടില്ല ഗൈസ്. അനുഗ്രഹം എന്നാണ് വീട്ടുപേര്, ജിതിൻ ഡാനിയൽ. ഓഫ്, നല്ല പേര് കേട്ടോ. ഇത് തന്നെ വീട്. ശരി, ഈ ലാസ്റ്റ് ഓർഡറിന് നമുക്ക് 60 രൂപയാണ് സർജ് ബോണസ് അടക്കമായിട്ട് കിട്ടിയിരിക്കുന്നത്. കറന്റ് ഇപ്പൊ നമ്മൾ 69 കിലോമീറ്റർ ആണ് ഓടിയിട്ടുള്ളത്. ഏണിങ്സ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ 559 രൂപയാണ് നമ്മളിപ്പോ ഇപ്പോഴത്തെ ഏണിങ്സ് എന്ന് പറയുന്നത്. ഇനി നമുക്ക് വേഗം പോയിട്ട് ഫുഡ് കഴിക്കണം. ഇല്ലെങ്കിലുള്ള പ്രശ്നം എന്താ വെച്ച് കഴിഞ്ഞാൽ ഞാൻ രാവിലെ ഉണ്ടാക്കി കൊണ്ടുവന്ന ഫുഡ് ആയതുകൊണ്ട് മേ ബി ഇനി കേട് വരാനായിട്ടുള്ള ചാൻസ് ഉണ്ട്. കാരണം 2 മണിയായി സമയം എന്ന് പറയുന്നത്. പുലർച്ചെ 5 മണിയാകുമ്പോഴത്തേക്കും പാവം വീട്ടിൽ നിന്ന് ഉണ്ടാക്കി തരുന്ന ഫുഡാണ്. അത് കഴിച്ചില്ലെങ്കിൽ എന്നെ അടിച്ചു കൂട്ടും അവള്.
സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് 3 മണി വരെ സർജ് അവൈലബിൾ ആണ്. പക്ഷേ സമയം ഇപ്പം 2 മണി ആയിട്ടുള്ളൂ. എന്തുകൊണ്ടാണ് ഇങ്ങനെ നേരത്തെ കഴിക്കുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ 3 മണി വരെ നിന്നിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഫുഡ് കേടുവരും, പിന്നെ ഫുഡ് കഴിക്കാൻ പറ്റൂല. ഇപ്പോഴാകുമ്പോൾ നമുക്ക് കഴിക്കാൻ നല്ലൊരു സ്പോട്ട് കിട്ടിയിട്ടുണ്ട്, നല്ലൊരു തണൽ കിട്ടിയിട്ടുണ്ട്. ഇതേ നല്ലൊരു മരച്ചോട്, ഓ പഴയ ബുള്ളറ്റ്.
ഗൈസ്, സമയം അങ്ങനെ 3:45 ഞാൻ ഗിവ് അപ്പ് ചെയ്യാൻ പോവുകയാണ് ഗൈസ്. ഒന്നാമത്തെ വിഷയം വെച്ച് കഴിഞ്ഞാൽ എൻ്റെ മനസ്സ് തീരെ ശരിയല്ല. ഓർഡർ ഇല്ലാതിരിക്കുമ്പോൾ അല്ലേലും എൻ്റെ മനസ്സിലേക്ക് ഇങ്ങനെ നെഗറ്റീവ് തോട്ടുകൾ ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കും. ഒരു ടൈമിൽ ഞാൻ ഭയങ്കരമായിട്ടുള്ള സാമ്പത്തിക മാന്ദ്യത്തിൽ, ഇപ്പം മെച്ചപ്പെട്ടു എന്നല്ല പറയുന്നത്, ഈ മാസം അത്രയധികം സാമ്പത്തിക മാന്ദ്യത്തിലാണ് ഞാൻ ഉള്ളത്. ദേ സ്വിഗ്ഗിക്കാരൻ വെറുതെ ഇരിക്കണം.
വീട്ടിൽ പോടാ, നിന്നിട്ടൊന്നും ഒരു കാര്യമില്ല. ഓക്കെ, അപ്പൊ ഒരു ടൈമിൽ ഞാൻ ഈ സാമ്പത്തിക മാന്ദ്യം ഭയങ്കരമായിട്ടുള്ള സമയത്ത് ഞാൻ ഈ നെഗറ്റീവ് തോട്ടുകൾ ഇങ്ങനെ വരുന്നത് ശീലമായി പോയി. അതായത് അത് പഠിച്ചു പോയി മൈൻഡിൽ. ഇപ്പൊ വെറുതെ ഇരിക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതേ വീണ്ടും അവിടെ ഇരിക്കുന്നു, ഈശ്വരാ, അപ്പൊ എനിക്ക് മാത്രമല്ലല്ലേ ഇതേ സൊമാറ്റോക്കാരൻ ഇരിക്കുന്നു. അപ്പൊ ഞാൻ പറഞ്ഞുകൊണ്ട് വന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, അപ്പം വെറുതെ ഇരിക്കുന്ന സമയത്ത് ഇത് സബ് കോൺഷ്യസ് മൈൻഡിൽ ഓൾറെഡി സെറ്റ് ആയിട്ട് ഇരിക്കുകയാണ് എന്തെന്ന്, ഈ നെഗറ്റീവ് തോട്ടുകൾ. അപ്പൊ അതുകൊണ്ട് ഞാൻ ഗിവ് അപ്പ് ചെയ്യാൻ പോവാണ്. ഇപ്പൊ നമുക്ക് മൂന്നാമത്തെ ഇൻസെന്റീവ് സ്ലാബിലേക്ക് എത്തി നിൽക്കുന്നുള്ളൂ, അത് അടിച്ചിട്ടില്ല. ഒറ്റ ഓർഡറും കൂടെ അടിയണം. ആ ഒരു ഓർഡറിന് വേണ്ടിയിട്ട് ഞാൻ ഏകദേശം ഒരു മണിക്കൂറായി കിടന്ന് അലയുന്നു. ഞാനിപ്പോ നടക്കാവ് ഭാഗത്ത് ഒരു 3 റെസ്റ്റോറന്റ് ഉണ്ടല്ലോ, അതായത് സൽക്കാരാബായ് പാരഗൺ ഉണ്ട്, പ്യൂർ സൗത്ത് ഉണ്ട്, ഇൻസ്റ്റാമാർട്ട് ഉണ്ട്. അപ്പൊ ഞാൻ തൽക്കാലം ടൗണിലേക്കൊന്ന് വരികയാണ്. ആ ഒരൊറ്റ ഓർഡറിന് വേണ്ടി അലയുകയാണ് സുഹൃത്തുക്കളെ. അതേ ഇരിക്കണതോ ഒരു സ്വിഗ്ഗിക്കാരൻ. പുള്ളിക്കാരനോട് ജസ്റ്റ് ഒരു ക്വസ്റ്റ്യൻ ചോദിച്ചു നോക്കാം. അണ്ണാ, ഓർഡർ അടിച്ചിട്ട് എത്ര നേരമായി? എവ്വളോ നേരമായി? ലാസ്റ്റ് എപ്പോ അടിച്ചത്? ഒരു മണിക്കൂർ വെയിറ്റ് ചെയ്ത് ഒരു ഓർഡർ കിട്ടി. ഞാനിപ്പോ നടക്കാവുന്ന വരിക, അവിടെയാണ് അങ്ങോട്ട് വന്നത്. ഓക്കെ, ഞാൻ മുന്നോട്ട് പോയി നോക്കട്ടെ. കണ്ടില്ലേ, ഇതാണ് അവസ്ഥ. ഈ പുള്ളിക്കാരുണ്ടല്ലോ, ഇപ്പൊ ഞാൻ പരിചയപ്പെട്ട പുള്ളിക്കാരൻ ആക്ച്വലി തമിഴ്നാട്ടിലാണ്. പുള്ളിക്കാരൻ തമിഴ്നാട്ടിൽ നിന്ന് ഇവിടെ വേറെ എന്തിനോ വർക്ക് വന്ന സമയത്ത് പിന്നെ സ്വിഗ്ഗി ജോയിൻ ചെയ്തു. സ്വിഗ്ഗി ജോയിൻ ചെയ്തിട്ട് പുള്ളിക്കാരൻ ഇപ്പൊ ഒരു 5-6 വർഷമായി കാണും. ഇപ്പോഴും സ്വിഗ്ഗി തന്നെയാണ് നിന്നുകൊണ്ടിരിക്കുന്നത്. അതായത് പുള്ളി ഇവിടെ ഭാര്യയും മക്കളൊക്കെ ആയിട്ട് ഇവിടെ റെന്റിന് താമസിക്കുകയാണ്. എനിക്ക് തോന്നുന്നു ഒരു 10,000 രൂപയോ 8,000 രൂപയും കണ്ടാണ് അതിന്റെ റെന്റ്. ഞാനിന്നാളെ ചോദിച്ച സമയത്ത് പുള്ളി പറഞ്ഞതാ, ഞാനിവിടെ സ്വിഗ്ഗി മാത്രമാണ് ഇപ്പൊ 5-6 കൊല്ലം. ദേ ഇവിടെയും സ്വിഗ്ഗിക്കാരൻ ചായ കുടിച്ചിരിക്കുന്നു. ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെ വരി വരിക്ക് ഇവര് വെറുതെ ഇരിക്കുന്നത് കാണുന്നത്. അപ്പൊ ഈ തമിഴ്നാട്ടുകാരുടെ കുറെ വർഷമായിട്ട് സ്വിഗ്ഗി ഓടിയിട്ടാണ് പുള്ളി ഉപജീവനമാർഗം കണ്ടെത്തുന്നത്. ഞാൻ പുള്ളിനെ ഇടയ്ക്കിടയ്ക്ക് കാണാറുണ്ട്. നമുക്കിത് ഇപ്പൊ പുള്ളിക്കാരൻ എന്നെ ചാടി പിടിച്ച് ബാക്കിൽ നിന്ന് ബൈക്കിൽ നിന്ന് ഹോൺ അടിച്ച് എന്നെ കാണാൻ വേണ്ടി വന്നിരിക്കുകയാണ്. കുറെ കാലമായി എന്നെ തപ്പി നടക്കുന്നു, ഇതുവരെ കണ്ടില്ല എന്നാ പറയുന്നത്. ഇപ്പൊ ആദ്യമായിട്ട് കണ്ടല്ലേ. നേരണ്ട് സൊമാറ്റോ എത്ര മണിക്ക് ഇറങ്ങി? 10 മണിക്കോ? നിങ്ങൾ അങ്ങോട്ടല്ലേ ഓർഡർ? അങ്ങോട്ടേക്കല്ലേ ഓർഡർ? ഇന്നെ കാണാൻ വേണ്ടി തിരിച്ചു വന്നാണോ? കൊറേ ആയി തപ്പലോടങ്ങിട്ട് കാണാൻ വളരെ സന്തോഷമുണ്ട്. കാണാം. ഓക്കെ, സന്തോഷം, വളരെ സന്തോഷം. എന്റെ മോനെ, എടാ ഞാനേ ഇങ്ങോട്ട് വരുന്ന സമയത്ത് പുള്ളിക്കാരന് ഹോൺ അടിച്ചിട്ട് കൈ കെട്ടി. സി നോർമലി ഞാൻ വിചാരിച്ചു ഇനിയിപ്പോ എന്നെ കണ്ടിട്ടുള്ള ആരെങ്കിലുമൊക്കെ ആയിരിക്കും എന്ന് വിചാരിച്ച് ഞാനങ്ങ് ഇങ്ങനെ ഇങ്ങനെ എന്തോ ആലോചിച്ച് പോവാണ്. പുള്ളി എന്റെ ബാക്കിൽ തിരിച്ചു വന്നിട്ടേ കുറെ ഹോൺ അടിച്ചിട്ട് പറയാണ്, ഞങ്ങളെ കാണാൻ വേണ്ടി വന്നാണ്, കുറെ കാലമായി കാണണമെന്ന് വിചാരിക്കുന്നത്, എനിക്ക് കുറെ ആഗ്രഹമുണ്ട് നിങ്ങളെ കാണണമെന്നുണ്ട്. എന്റെ മോ, ഓണായി ഓണായി, ഞാൻ ഓണായി. ഇതുവരെ ഞാൻ നെഗടിച്ച് നിന്നത് ഇപ്പോഴാണ് ഗൈസ് ഓണായത്. Thank you bro. നമുക്കിപ്പോ ഒരു ഓർഡർ കിട്ടി ഗൈസ്. ലാസ്റ്റത്തെ ബസ്സിൻ്റെ അടി കൊണ്ടുപോവോ? കുഴപ്പമില്ല. ഓക്കെ, 26 രൂപയുടെ ഹോളിവുഡ് റെസ്റ്റോറൻറ്റിൽ നിന്ന് നമുക്ക് ഓർഡർ കിട്ടിയിരിക്കുകയാണ് സുഹൃത്തുക്കളെ. എനിക്കുണ്ടല്ലോ പുള്ളിക്കാരൻ പറഞ്ഞതിനോട് എനിക്ക് ഭയങ്കര സന്തോഷമായി സത്യം പറഞ്ഞു. പിണ്ടല്ലട ഓൺ അടിക്കല്ലേ. അപ്പൊ നമുക്കിപ്പോ ഹോളിവുഡ് റെസ്റ്റോറൻറ്റിൽ നിന്ന് നമുക്കൊരു ഓർഡർ കിട്ടിയിരിക്കുകയാണ്. ചെറിയ ഓർഡറാണ്, ഞാൻ ഇതും കൊടുത്ത് വേഗം പോട്ടെ ഗൈസ്. അതേമാതിരി എനിക്ക് ഇവിടെ ഉള്ളൊരു ഡൗട്ടാണ്. അതായത് ഇപ്പൊ നമുക്ക് ഹോളിവുഡിന്റെ, ഈ ഹോളിവുഡ് എന്ന് പറയുന്നത് ഐസ്ക്രീമിന്റെയാണ്, ഐസ്ക്രീം ഷോപ്പാണ് ഇവിടെ ഹോളിവുഡ് എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ഈ ഒരു ഷോപ്പ് എന്ന് പറയുന്നത് ജാങ്കോ ഐസ് ക്ലബ്ബാണ്. ഇവിടെയും ഐസ്ക്രീമാണ്. ഇത് കൂടാതെ തന്നെ ഇതിന്റെ അപ്പുറത്തും ഐസ്ക്രീമിന്റെ ഷോപ്പാണ്. അവിടെയായിട്ട് ബാസ്കിംഗ് റോബിൻസ് ഉണ്ട്, പിന്നെ സ്കൈ പാലസ് ഉണ്ട്. ഇവിടേക്കൊരു കസ്റ്റമർ വരുന്ന സമയത്ത് ബാക്കിയുള്ളവർക്ക് കച്ചവടം കുറയില്ലേ? അതായത് ഇപ്പൊ ഒരു ഐസ്ക്രീം ഷോപ്പാണ് ഇവിടെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഈ ഭാഗത്തേക്ക് വരുന്ന കസ്റ്റമറൊക്കെ ഒരു ഐസ്ക്രീം ഷോപ്പിലല്ലേ കയറുള്ളൂ. ബാക്കി ഇങ്ങനെ പരന്ന് കിടന്നുകൊണ്ട് ഇത് എവിടെ കയറുന്നുള്ള കസ്റ്റമർക്ക് തന്നെ ഡൗട്ട് ആയിരിക്കുമല്ലോ. ഓക്കെ, ഇവിടെ ഫുഡ് റെഡിയായി. 9516 അല്ലേ? Okay guys, I am leaving now. ഈ ഓർഡർ നമ്മൾ കൊണ്ട് കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ പോവാണ്. ഇവിടെ നിന്നിട്ട് ഒരു കാര്യമില്ല. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ രാത്രി വരെ നിന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഫുൾ ഇൻസെന്റീവ് സ്ലാബ് ഒക്കെ കംപ്ലീറ്റ് ആക്കാൻ പറ്റും. അതായത് ഇനിയിപ്പോൾ 5 ഓർഡറും കൂടെ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഞാൻ ഫുൾ ഇൻസെന്റീവ് സ്ലാബ് കംപ്ലീറ്റ് ചെയ്യും. പക്ഷേ നമ്മൾ എപ്പോൾ ഇറങ്ങിയതാണെന്ന് ആലോചിക്കണം. പുലർച്ചെ 6 മണിക്ക് ഇറങ്ങിയതാണ്. അത് കഴിഞ്ഞിട്ട് നമ്മളിപ്പോൾ രാത്രി 6 മണി കഴിഞ്ഞ് പിന്നെ ഒരു 8-9 മണിയാവും നമ്മളെ ഫുൾ ഇൻസെന്റീവ് സ്ലാബ് കംപ്ലീറ്റ് ചെയ്യണമെങ്കിൽ ഡെഫിനറ്റ്ലി. അപ്പൊ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ, 6 to 9 എത്ര മണിക്കൂറാ? 16 മണിക്കൂറോ 15-16 മണിക്കൂർ നമ്മളിങ്ങനെ വെറുതെ ഇരിക്കണം. I mean പണിയെടുക്കണം. അതെ, സ്വിഗ്ഗിയിലെ പണിയെടുക്കണം എന്ന് പറയുന്നത് വെറുതെ ഇരിക്കലാണല്ലോ, അത് തന്നെ ഉദ്ദേശിച്ചത്. ഹലോ, ഞാനിവിടെ R33 എന്ന് പറഞ്ഞിട്ടുള്ള പോസ്റ്റിന്റെ അവിടെ ഉണ്ടായിരുന്നേ.
R26.
Okay, 26-ന്റെ അവിടെ. ആ ഓക്കെ, ആ പേരൊന്ന് കൊടുക്കണേ. ഓക്കെ then പോവല്ലേ എന്നാ. തോമസ് ഊട്ടി വിട്ടോ. ഇതെന്താ രണ്ടാമത്തെ ഓർഡർ? പിന്നെ അതും സോണിന് പുറത്തേക്ക്. ഇതും കൂടെ എടുത്തിട്ട് പോവല്ലേ. സമുദ്ര the meal house ഇപ്പൊ ഒരു ഓർഡർ കിട്ടിയിട്ടുണ്ട്, അതും കൂടെ എടുത്തിട്ട് പോവാം.
അങ്ങനെ ഇന്നലെ ഞാൻ പോരാൻ നേരത്തെ ഒരു ഓർഡർ അടിച്ചിട്ടുണ്ടായിരുന്നല്ലോ. അത് കഴിഞ്ഞ ശേഷം നമുക്ക് വീണ്ടും വീണ്ടും ചറപറ ഓർഡർ അടിച്ചിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് എല്ലാം കൂടെ ഞാൻ മൊത്തം 24 ഓർഡർ കംപ്ലീറ്റ് ചെയ്തിട്ടാണ് തിരിച്ച് വന്നിരിക്കുന്നത്. തിരിച്ച് വീട്ടിലെത്തിയ സമയത്ത് ഏകദേശം 8 മണി ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്നലത്തെ ടോട്ടൽ പ്രോഫിറ്റ് എന്ന് പറയുന്നത് ടോട്ടലായിട്ട് എനിക്ക് വരുമാനം കിട്ടിയത് 1300 രൂപയുടെ അടുത്താണ്. 2 രൂപയുടെ കുറവുണ്ട്. 1298 രൂപയാണ് കിട്ടിയിരിക്കുന്നത്. പെട്രോൾ ആൻഡ് ഫുഡ് 400 രൂപ എക്സ്പെൻസ് ഉണ്ട്. അപ്പോൾ എനിക്ക് കിട്ടുന്ന എമൗണ്ട് എന്ന് പറയുന്നത് 900 രൂപയാണ് സുഹൃത്തുക്കളെ ഇന്നത്തെ പ്രോഫിറ്റ് എന്ന് പറയുന്നത്. ഞാൻ മേ ബി മൂന്നാമത്തെ സ്ലാബ് അടിച്ചിട്ടാണ് വരുന്നതെങ്കിൽ ഒരു 600 രൂപ 700 രൂപ മാത്രമേ ഉണ്ടാവുള്ളൂ. ഫുൾ അടിച്ചുകൊണ്ട് നമുക്കൊരു 900 രൂപയുടെ ഏണിങ്സ് കിട്ടി. സോ അടുത്ത വീഡിയോ കാണാം. ബൈ.